Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ഡേ ഇൻ my life ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ആ ഒരു വ്ളോഗ് എടുക്കാമെന്ന്. കാരണം ഇത്ര നാളും ചെറുതായിട്ടുള്ള കുറച്ച് ഓരോരോ കാര്യങ്ങൾ കൊണ്ടാണ് ഇടാതിരുന്നത്. ഇനി എന്തായാലും നമ്മൾ നമ്മളുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മളെ ചിനക്കത്തൂർ പൂരാണ്. പൂരം സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ, അവളുടെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അവള് തുടച്ച് അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ആ കുട്ടിയുടെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നത്തെയും പോലെ ഇന്നലെ നമ്മളുടെ തലവേദന വന്നിരുന്നു. അപ്പൊ അത് മാറി എന്നിട്ട് എണീറ്റ് കുളിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ കുളിച്ചു, എന്നാ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പതുക്കെ ചെയ്താൽ മതിയല്ലോ. പിന്നെ ആരും ഗസ്റ്റ് വരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് വലിയ ഉഷാറില്ലാത്തതുകൊണ്ട് ഞാൻ ആരെയും വിളിച്ചില്ല. എന്താ ആരെയും വിളിച്ചില്ല ഞാൻ. കണ്ണനെ അവരിനൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്, വേറെ ആരെയും ഞാൻ വിളിച്ചില്ല കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരെയും വിളിച്ച എല്ലാവരും വരേണ്ട ഒരു സാഹചര്യത്തിലല്ല. പിന്നെ അമ്മമ്മയും അമ്മച്ചനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആരെയും വിളിച്ചില്ല വിളിച്ചില്ല അതാണ് കാര്യം. വിളിച്ചാലൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും. എനിക്കൊരു അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ജോലിക്ക് വരുന്ന ചേച്ചി രണ്ടു ദിവസം ലീവാണ്. അപ്പോ അപ്പൊ പിന്നെ എനിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും കൂടി ഹാൻഡിൽ ചെയ്യാനൊന്നും എനിക്ക് ഈ ഒരു അവസ്ഥയിൽ പറ്റില്ല. അത് ദൈവം സഹായിച്ചിട്ട് അടുത്ത പോലെ നമുക്ക് വിളിക്കാം എല്ലാവരെയും. അപ്പൊ എന്തായാലും നമുക്ക് വ്ളോഗിലേക്ക് പോവാൻ. ഇന്ന് കുക്കിംഗ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ചിക്കനും കാര്യങ്ങളൊക്കെ തന്നെ വെക്കുക. ഇവിടെ മട്ടൺ അങ്ങനെയൊന്നും ആർക്കും ഇഷ്ടമില്ല. അത് ചിക്കൻ തന്നെ കേട്ടോ വെക്കുക. ചിക്കനും തോരനും അങ്ങനെയുള്ള കറികളും സംഭവങ്ങളൊക്കെ വെക്കുക. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. വഴി ഓരോരോ കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കേ, നിങ്ങൾ കൊട്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. നമ്മളെ നമ്മളുടെ ഈ ഭാഗത്തെ ഇതാണ് കേട്ടോ. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് കൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. നല്ല രസമുണ്ടാവും. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് ഈ ബാക്കിലൊക്കെ വീടുകളുണ്ട്. അപ്പൊ അവിടേക്കൊക്കെ അവര് പോയിരിക്കുകയാണ്. പക്ഷെ എനിക്കിങ്ങനെ കൊട്ട് കേൾക്കും തോറും ഇങ്ങോട്ട് എത്തി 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 വെച്ചിട്ട് ഒരു ബേജാറാട്ടോ.
അപ്പോൾ കൊട്ടൊക്കെ വേഗം വന്നു. രണ്ട് കൂട്ടുകാർ വരും കേട്ടോ. അപ്പം അതിലൊരാൾക്കാരാണ് ഇത്. ഇനി വേറൊരു ടീമും കൂടെ വരും. അപ്പോൾ എന്തായാലും അവർ കുറച്ചും കൂടി വൈകിട്ടാണ് വരും. അപ്പോൾ എന്തായാലും എല്ലാവരെയും കാണിച്ചു തരാം. നമ്മളെ പൂരല്ലേ അല്ലേ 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 നമ്മുടെ പൂരല്ലേ. ആള് വേഗം പോയിട്ട്
ആ ഞാന് ഞാന് ഞാൻ പുറത്ത് നിക്കുമ്പോഴാ അവര് വന്നത്.
ആള് വേർത്ത് കുളിച്ച് നിൽക്കായിരുന്നു. അപ്പോഴാണ്
ഞാൻ പിന്നെ വേഗം സിറ്റൗട്ട് തുടച്ചിട്ട് പിന്നെ ഓടി ഉള്ളിലേക്ക് കയറി.
പിന്നെ വേഗം സിറ്റോട് തുടച്ച് തുടച്ച് ഞാനും വിചാരിച്ചു എന്തെത്ര നേരത്തെ വന്നേന്ന്. പക്ഷെ അത് ഇവര് രണ്ട് സെക്ഷൻ വരണോണ്ട് നേരത്തെ നേരത്തെ വരും. ചേട്ടാ നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് പോവാം. അപ്പൊ നമ്മള് ജോലി തുടങ്ങുന്നതിന് മുൻപ് ഉണ്ണിവാവ് പറഞ്ഞു വിശക്കണോ വിശക്കണോന്ന്. ഒരു പാത്രം ദോശമാവുണ്ട് കേട്ടോ, രണ്ടുപേർക്കും ദോശ വേണ്ട. അപ്പൊ ഉണ്ട് നല്ല അടിപൊളിയായിട്ട് പഴങ്കഞ്ഞി ഉണ്ടാക്കി കൊടുത്തു. പഴങ്കഞ്ഞി നല്ല ഇഷ്ടമാണ്. ഇപ്പൊ വാവുക്കുട്ടിയും പഴങ്കഞ്ഞിയുടെ ഫാനായിട്ടുണ്ട്. കാരണം തലേദിവസം ചോറിൽ തൈരൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അത് സെറ്റ് ചെയ്ത് കൊടുത്തു. വാക്കുട്ടിക്കുള്ളത് വാക്കുട്ടി എടുത്തിട്ട് പോയി. ഇനിയിപ്പോ ഉണ്ണി തുടച്ചു കഴിഞ്ഞാൽ ഉണ്ണിയും കൂടി കഴിച്ചിട്ട് വാക്കുട്ടി കുളി കഴിഞ്ഞു. അതിന്റെ ഇടയിലാണ് യാദൃശ്ചികമായിട്ട് അവർ വന്നത്. അപ്പോൾ ഇനി അടുത്ത ആൾക്കാർ വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ തീർക്കണം. അപ്പൊ ഇത് ഉണ്ണിക്കുള്ള പഴങ്കഞ്ഞിയാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ചോറ് ഫസ്റ്റ് തന്നെ വെച്ചു കേട്ടോ. ചോറ് ഫസ്റ്റ് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. പെട്ടെന്ന് ചോറായി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കാര്യമാണ്. പെട്ടെന്ന് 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 ഞാൻ റെഡിയാക്കും. അപ്പൊ ഇതെന്തായാലും ഒരു മൂന്ന് വിസിൽ വന്ന് ഓഫ് ചെയ്തിടും. ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് ഉള്ളി കാര്യങ്ങളൊക്കെ നേരാക്കാണ്ട്, അപ്പൊ അതൊക്കെ പോയിട്ട് നേരാക്കട്ടെ കേട്ടോ. ഉണ്ണിവാവ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ അവരും കൂടെ ഇരുന്നിട്ട് നേരാക്കിയിട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഹലോ, അപ്പൊ ഏകദേശമൊക്കെ സെറ്റായിട്ടോ. ഞാൻ വീഡിയോ സത്യം പറഞ്ഞാൽ ഈ തിരക്കിൽ എടുക്കാൻ വേണ്ടി മറന്നു. കാരണം എനിക്ക് ഇന്നലെ തലവേദന വന്നതുകൊണ്ടേ ശരിക്കും അങ്ങോട്ട് ഉഷാറല്ല. അതുകൊണ്ട് ഒന്നിനും സാധിക്കണില്ല പണികൾ ചെയ്യാൻ. പിന്നെ കയ്യിന്റെ വേദന ഉള്ളതുകൊണ്ടൊന്നും പിടിച്ചാലും എടുത്താലൊന്നും കിട്ടണില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും രണ്ടും കൂടി നടക്കണില്ല കേട്ടോ. അപ്പൊ ഞാനൊക്കെ ഒന്ന് ഏകദേശം സെറ്റാക്കിയിട്ടാണ് എന്താ കാണിക്കുന്നത്, അല്ലാതെ എല്ലാം കൂടി വെക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇന്ന് പിന്നെ ഇത് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ നമ്മളൊന്ന് ചുരുക്കിയിട്ട് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറിയൊക്കെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ചിക്കൻ താണ്ടോ ഒക്കെ ചിക്കൻ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, അത് സെറ്റ് ആവണേ ഉള്ളൂ കേട്ടോ. അതൊന്ന് നന്നായിട്ട് തിളച്ച് സെറ്റ് ആവണം. ചോറ് ചോറൊന്ന് രണ്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ആരെങ്കിലും വരികയാണെന്ന് വെച്ചാൽ പോരല്ലേ. അപ്പോൾ ചോറ് രണ്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് രണ്ട് പാത്രം. അപ്പോൾ എന്തായാലും ഇത് സെറ്റ് ആവട്ടെ, നമുക്ക് അപ്പോഴത്തേനും വേറെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട, എന്നെ ഷൂട്ട് ചെയ്യരുത്, എനിക്ക് വയ്യ.
അവൾക്ക് മറ്റേ കോൾഡൊക്കെയാണ്. ഒരു സു
പിന്നെ ഇന്നലെ വൈകി കിടന്ന് നേരത്തെ നീറ്റു.
അതെ, ഇന്നലെ നല്ല നമ്മൾ രണ്ട് മണിക്കൊക്കെ കിടന്നത്, പിന്നെ നേരത്തെ എണീക്കുകയും ചെയ്തു പോരല്ലേ വെച്ചിട്ട്. അപ്പം എന്തായാലും ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പം അവൻ്റെ കുട്ടി എല്ലാം ചെയ്തു തന്നു കേട്ടോ.
Thank you mummy.
രാവിലെ എണീച്ചിട്ട്.
എനിക്കറിയാം രാവിലെ എണീറ്റ് മമ്മീന്റെ ചീത്ത കേൾക്കാണ്ടിട്ട് മമ്മി എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ട്. ലാസ്റ്റ് കുളിക്കുക വാട്സപ്പിലുണ്ടോ എനിക്കിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വാട്സപ്പിൽ എഴുതി അയച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതെ കിടക്കാലോ വെച്ചിട്ട് ഞാൻ വേഗം നീറ്റിട്ട് എല്ലാം ചെയ്തു.
ആ അതെ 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 ചെയ്തു. വാവച്ചീനെ കാണിച്ചു തരാം ഇനി. അപ്പോൾ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. വാക്കുട്ടി ഇവിടെ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാക്കുട്ടി കുറേ പാത്രങ്ങളൊക്കെ കഴുകി തന്നിട്ടുണ്ട്. എൻ്റെ എനിക്ക് കൈ കണ്ടോ, ഇന്ന് നല്ലൊരു വേദനയ്ക്കുള്ള ദിവസമാണ്. നല്ല നീര് വന്ന ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെ ഒന്നും വല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജോലിക്ക് വരുന്ന ആള് അവർക്കും പൂരം പാലപ്പുറത്താണ്. അപ്പം അതുകൊണ്ട് അവർ രണ്ടു ദിവസം വരില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആരും വരുന്നില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ എന്നാലും കണ്ണനെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പം അവൻ വരുന്നുണ്ട്, അവനും ജീത്തും വരുന്നുണ്ട്. അപ്പം അവരെന്തായാലും വരുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കാവിക്ക് പോണെച്ചാൽ പോകാൻ പറ്റില്ല. നമ്മൾ കയറമ്പാറയിൽ പൂരം കാണാൻ പോയി നിൽക്കുകയാണ് ചെയ്യുക. നല്ല വെയിലൊക്കെ ഉണ്ട്, എന്തായാലും പോയി കഴിഞ്ഞാൽ തലവേദന വരും. അപ്പം ഞാൻ പിന്നെ എന്തായാലും പോണില്ല, വൈകിട്ട് അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. വേർത്ത് ഇങ്ങനെ കുളിക്കില്ല, എന്താ ചൂടറിയോ. കാരണം ഈ പൂരം സമയമാകുമ്പോൾ ഒരു പ്രത്യേക ചൂടങ്ങോട്ട് വരും, അത് സഹിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ചൂട് വരും. ഇനി അത് ഇനി മാർച്ചൊക്കെ ആകുമ്പോൾ കൂടും. പക്ഷെ എന്നാലും പൂരം സമയത്ത് ഒരു പ്രത്യേക ചൂടാട്ടോ. ആ ചൂടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് വാക്കുട്ടീനെ ഒന്ന് പോയി കാണാം. വാക്കുട്ടീനെ നേരത്തെ കാണാൻ പോയപ്പോൾ വാക്കുട്ടി എന്താ തുണി മടക്കണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്കൊന്ന് പോയി കാണാം. ആ വാക്കുട്ടി തുണി മടക്ക് കേട്ടോ. കണ്ടോ തുണിയൊക്കെ മടക്കിയിട്ട് കാണാനില്ല. ഇവിടെ ഇവിടെ കാണാനില്ല, ഇവിടെ കാണാനില്ല, ഇവിടെ.
എടുത്ത് വെക്കാൻ പോയതാ.
അതെ, ഇതാണ് എൻ്റെ വാക്കുട്ടി, ഇതാണ് എൻ്റെ വാവക്കുട്ടി. നോക്കട്ടെ ഇങ്ങോട്ട്.
ഇതൊക്കെ എന്ത് സാധനം?
അതെന്താ ടോപ്പ്. ഇങ്ങോട്ട് വാ വാക്കുട്ടി. തുണികൾ മടക്കിയൊക്കെയാണ്. പിന്നെ ബാക്കി അത് കഴിഞ്ഞ് വാക്കുട്ടി പാത്രം ലൈറ്റ് ഇടാം അവിടെ.
ഇനിയുണ്ട് മറക്കാൻ.
ഇനി അത് കഴിഞ്ഞ് വാക്കുട്ടി എനിക്ക് പാത്രങ്ങൾ കഴുകി തരും കേട്ടോ. ഇല്ലേ വാക്കുട്ടി?
ഉം.
ആ അത് കഴിഞ്ഞ് എനിക്ക് പാത്രം കഴുകി തരും എൻ്റെ കുട്ടി. ഐസ് വേണോ?
ഏ, ഞാനൊന്നും കഴിക്കില്ല.
ആ ശരി, വായി ഒന്ന് കഴിഞ്ഞിട്ട്. അപ്പോൾ കറണ്ട് പോയി. ഇപ്പോൾ ഒരു ദിവസം കറണ്ട് പോകാറുണ്ട്. ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരും, ഇല്ലച്ച നാല് മണി അഞ്ച് മണിക്കൊക്കെ വരുള്ളൂ. അപ്പോഴത്തേനും ഞാൻ ഏകദേശമൊക്കെ കഴിച്ചു. വേർത്ത് കുളിച്ചിട്ടുണ്ട്. രാവിലെ കുളിച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നും കൂടി കുളിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ചിക്കൻ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ലാസ്റ്റ് ചിക്കൻ കറി. പിന്നെ ഞാനിതാണ്ട് ഒരു തോരൻ, വേറെ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്, വേറൊരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ എന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ വാവുക്കുട്ടി വരുമ്പോഴത്തേനും വാവുക്കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കാൻ വെച്ചിട്ട് ഞാൻ തന്നെ വേഗം വേഗം കഴുകി വെച്ചു. എന്താ വെച്ചാൽ എനിക്ക് വാവുക്കുട്ടീനെ ജോലി ചെയ്യിപ്പിക്കുമ്പോൾ എന്തോ ചെറുതായിട്ടൊരു വിഷമമാണ് കേട്ടോ. അതിന് സാധിക്കില്ലേ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ഉണ്ണിയാവുമ്പോൾ അതവൾ ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഞാൻ അവൾ വരുമ്പോഴത്തേനും ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ കഴുകണം. പിന്നെ ബാക്കി അവൾക്ക് അടുക്കളയൊക്കെ വൃത്തിയാക്കി മതിയല്ലോ. നിങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ചെറിയ കുട്ടികളെ പണിയിപ്പിക്കുന്നതിൽ വല്ല പ്രശ്നമുണ്ടോയെന്ന്, അവർക്ക് സാധിക്കില്ല എന്നൊക്കെ തോന്നുമെന്ന്. എനിക്കെന്നും അങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ സാധിക്കും. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെയാണ്. ചേച്ചിമാരനെ കണ്ട ഞാൻ ഒരു പണി ചെയ്യില്ല.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ആരും വരില്ല എന്ന് വിചാരിച്ചാണ് രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, കണ്ണനും ജിതുവും വരുന്നവർ വന്നിട്ടുണ്ട്. ആ അപ്പോൾ അവർ കഴിച്ചു ഒത്തിരി. ഇവിടെ ഏട്ടൻ്റെ ഭാര്യ വീടുണ്ട്, എൻ്റെ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകൻ്റെ. അപ്പോൾ അവർ കുറച്ച് അപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ അവിടേക്ക് ക്ഷണം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നേക്കുന്നത് പറഞ്ഞു. പിന്നെ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോൾ രാത്രിയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കണം, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ്. ജസ്റ്റ് എന്തായാലും അവരിനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതുണ്ട് ഉറക്കത്തുനിന്ന് പകുതിയിൽ എണീച്ചിരിക്കണം. കണ്ണാ, കണ്ണിന് വയ്യാട്ടോ എൻ്റെ കുട്ടിക്ക്.
മമ്മി ഇവർക്ക് കാണിക്കണ്ടെന്ന് പറയണവരനെ, മമ്മി ഇവരിനെ കാണിക്കണ്ടെന്ന് പറയുന്നവര്ന്ന്.
അം അമ്മയുടെ കുട്ടിക്ക് പനിയാണ്. അതെന്താ അതെന്താ എന്താ കണ്ണാ?
അതാ
ആ അല്ല, എന്ത് സംഭവം ശരിക്കും പറഞ്ഞോ?
കണ്ണൻ
ആണ്
എന്താ അത്ര?
പാലെടുത്തിടാൻ പറഞ്ഞു.
ശരി നിർബന്ധ.
എനിക്കല്ല, അവന് നാണക്കേടാണ്. ഇവിടെ സീരിയസ് ആയിട്ട് അവരെന്നെ കാണിക്കണ്ട പറഞ്ഞു പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്താ അവരൊക്കെ ഉണ്ട്, വാക്കുട്ടി അവരൊക്കെ ഉണ്ട്.
കുറച്ച് അവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഓടിക്കും, അങ്ങനെയെങ്കിലും കുറച്ച് കാറ്റ് കിട്ടട്ടെ.
അത് അവൻ പാവൻ കാറ്റ് വീശി ഉണ്ടാക്കുകയാണ്. കറണ്ടില്ല കേട്ടോ, ഒരു വഴിയില്ല.
കൂടെ കേൾക്കുന്നു. ഞാൻ അമ്മച്ചിയുടെ വീട്ടിലേക്ക്
അത് ഞാൻ
പുറത്തു പോയി കാറ്റിട്ടിച്ച നല്ല വെയിലും.
പോകും.
അതെ. അപ്പോൾ ഫുഡൊക്കെ ഇവർ കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്ത് കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ സീന് നല്ല ഇത്, പക്ഷെ രാത്രി പോയാലോ സ്റ്റോറിയോ അല്ലേ?
അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും കൊടുക്കാം ഫുഡ് അവർക്ക്. ഒരു ഹായ് പറയടാ കണ്ണ.
ഇങ്ങനെ ഇങ്ങനെ അവൻ പറയുന്നത്.
നാണക്കേടാ എൻ്റെ എൻ്റെ കുട്ടിക്ക് വയ്യ വയ്യ അത്ര കേട്ടോ. എന്താ വെച്ചാ അവന് പനി വന്നിട്ട് മാറാതെ,
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ബൈസൺ റൈസ് ഒക്കെ കാണിച്ചു തന്നു. അപ്പൊ അതൊന്നുമില്ല, പല്ല് മാത്രമേ ഉള്ളൂ.
അതെ പനി വന്നിട്ട് കുട്ടിക്ക് വയ്യാണ്ട് ഇനി എല്ലാം കുറവാ അത്രേ.
ആ കുറച്ചേരം നോക്കിട്ട് ഞാൻ
ഇങ്ങനെ
കൗണ്ട് എന്തിന്റെ കൗണ്ടാ കുറവ് കണ്ണാ?
ബ്ലഡ് പ്ലേറ്റ്സ് അല്ല,
ആ
ഈ ആദ്യമൊക്കെ പറഞ്ഞു പറഞ്ഞല്ലോ
പ്ലേറ്റ്ലെറ്റ്സ് പ്ലേറ്റ്ലെറ്റ്സ്.
ബ്ലേ ബ്ലഡിൽ രണ്ട് പ്ലേറ്റ് കുറവാണ്.
പൈലറ്റ്സ്.
അത് ഞാൻ പോകുമ്പോൾ അവിടുന്ന് കൊടുത്തു വിടാം. അപ്പം അതൊക്കെ കുറവാണ്. ചെക്കൻ നോക്കാണ്ട് ശരീരം നോക്കാണ്ട് നടന്നിട്ടേ ഇങ്ങനെ തലയിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് തല തോർത്തൂല്ല.
കുളിക്ക് എനിക്ക് കുളിയുണ്ടോ?
കുളിക്കോ നീ? എന്താടാ ഇരുന്ന് സൈലന്റ് ആയിട്ട് ഇരുന്ന് കൗണ്ടർ അടിക്കുന്നത്? അപ്പം എന്തായാലും ചേട്ടാ
ഗൈസ്, രണ്ട് മണിക്ക് കറക്റ്റ് കറണ്ട് പോയി.
അതാണ് ഇപ്പൊ സങ്കടം. അടുക്കള തുടക്കി പോയിട്ട് അപ്പൊ മാറും.
ഗൈസ്, എന്നെ പണിത് കൊല്ലാണ് ഇവിടെ. ഞാൻ ഞാൻ കേസ് കൊടുക്കും.
ഓ എന്തോ ഉണ്ണി. ആ
എനിക്കറിയാം അമ്മ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല അവള്, എന്നിട്ട് അതങ്ങനെ പറയാ.
ബാലവേലക്ക് ഞാൻ കേസ് കൊടുക്കും. ബാലല്ലല്ലോ.
അല്ല, അവൾ തുണി മടക്കി.
അതാ അത് എത്ര
പാത്രങ്ങളൊക്കെ കഴുകി തന്നു.
നാല് മൂന്ന് ഏഴ് പാത്രം കഴുത്തുന്നു, ബാക്കി ഞാൻ കഴുകി.
ചേടോ, എന്നോട് വേസ്റ്റ് ഒക്കെ കൊണ്ട് കളഞ്ഞു ആ വെയിലത്ത് പോയിട്ട്.
ഒന്ന് ഷോട് ആ വേസ്റ്റൊക്കെ കളഞ്ഞു.
പിന്നെ തുണികള് മമ്മിയുടെ
ആ
ഇവിടെ അവിടെ ഷീറ്റിട്ടിരിക്കാൻ അവിടെ വേല്ലേ?
മന്റെ ഇവിടത്തെയും മടക്കി.
അതെ,
എവിടെ ഷീറ്റിന്റെ മണ്ടയ്ക്കല്ല കൊണ്ട് കളയുന്നത്, പുറത്ത് പോണേ.
അവിടെ വരെയൊക്കെ ഷീറ്റുണ്ടേ?
പിന്നെ ഇല്ല.
ഉണ്ടെന്ന്.
ഇല്ലില്ല ഉണ്ണി അങ്ങോട്ട്
അമ്മ ഉണ്ടോ?
ആ പറയ്.
അപ്പുറത്തേക്ക് ഓടിക്ക.
എന്താ ഈ വീട്ടിലൊന്നല്ല താമസം?
ഓ ഉം.
പേര പേരക്കട അവിടെ
കഴിഞ്ഞു കഴിഞ്ഞു.
അവിടെ ആ ഓ രണ്ട് സെക്കൻഡല്ലേ കൊള്ളേണ്ട ആവശ്യമുള്ളൂ.
കഴിക്കലൊക്കെ കഴിഞ്ഞു.
അത് കൊണ്ടുവന്നപ്പോ അവള് പറയണതേ രണ്ട്
അത് രണ്ടു മൂന്ന് നാല് വട്ടം പോയി ഒഴിച്ചാളെ, എന്തൊക്കെയോ വേസ്റ്റ്.
അവിടെ വല്യച്ഛൻ്റെ
അപ്പൊ അപ്പൊ എട്ട് സെക്കൻഡ്.
സൂര്യേട്ടൻ്റെ
നീ നീ നീ
ഭയങ്കരമായിട്ട് വാക്കുട്ടി അടി ഉണ്ടാക്കുക കേട്ടോ. വാക്കുട്ടി എങ്ങനെയാ വെച്ചാ
ഞാൻ എ സി ഇട്ടുട്ടോ, ഒരു
ഏ
വാക്കുട്ടി ജോലി ചെയ്തൊക്കെ തരും. പക്ഷെ ഇന്നലെ വാക്കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ, വാക്കുട്ടി ജോലി ചെയ്യുമ്പോൾ എനിക്കൊരു
പക്ഷെ കൂളിംഗ്
എന്നാലും പോവേ, കാരണം വീട്
വിഷമാണ്. അവള് തുണി കാര്യങ്ങളൊക്കെ മടക്കി, അപ്പൊ ഇനി
ഇല്ല ഇല്ല.
പഴുക്കല്ലേ, അപ്പൊ ആ തണുപ്പിന്
അടുക്കള മാത്രം
ഒന്ന്
പോവാണേ.
വൃത്തിയാക്കാനുണ്ട്. അപ്പൊ ഞാനത് വൃത്തിയാക്കി തായോ എന്ന് പറഞ്ഞിരുന്നു.
അമ്പത്തിനാലിന് ഞാൻ ആ റൂമിൽ കയറി. എന്നിട്ട് എ സി ഒക്കെ വന്നപ്പോ രണ്ടു മണിയാകുമ്പോ
ആ ശരി എന്ന് പറയുമ്പോഴത്തേനും ഇവര് വന്നപ്പോ വേഗം ഇന്ന് വർത്താനം പറഞ്ഞു.
രണ്ട് മിനിറ്റ് വേണം അത് ഓണാവാന്.
എനിക്കാണെച്ചാൽ ജോലിയൊക്കെ കഴിഞ്ഞാൽ ഉടനെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിരുന്നു.
ഇല്ല, ഓണായി പോയി, മോട്ടോർ ഓണാക്കുള്ളൂ.
ഞാൻ പാത്രങ്ങൾ വാക്കുട്ടീനോട് കഴിക്കാന്നാ വിചാരിച്ചത്, ഇനി അതിന് സാധിക്കില്ല വെച്ചിട്ട് ഞാൻ കഴുകി വെച്ചു.
ചാർജ് ഉണ്ടോ ഫോണില്?
കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോ അപ്പൊ ഇപ്പൊ ആൾക്ക് മടിയായി. അവളെ ഫ്രണ്ട്സൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ
അപ്പൊ എന്തായാലും
ഇല്ല,
എന്റെ
വരില്ലേ?
നോ.
ആ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യം
എൺപത്തേഴ്. ഞാൻ നേരത്തെ കുത്തി വെച്ചിട്ടാ ഉറങ്ങിയത്.
അവരൊക്കെ കഴിച്ചു, സമയമില്ലേ വർക്ക് ചെയ്യണം.
ആ ഇപ്രാവശ്യം ഞാൻ ആരിനെയും വിളിച്ചില്ല. എന്താ വെച്ചാൽ വയ്യാത്തോണ്ട് ഞാൻ ആരിനെയും അങ്ങനെ വിളിച്ചില്ല. പക്ഷെ ഇവര് പിന്നെ എനിക്ക് മനസ്സ് കഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ രാത്രിയാണ് വിളിച്ചിട്ട് കണ്ണനോട് പറഞ്ഞ് കണ്ണാ ജീതോട്ടനെയും കൂട്ടിയിട്ട് വായോട്ടോ എന്ന് പറഞ്ഞു. കാരണം അവര് എത്രയും പൂരെന്ന് പറഞ്ഞാൽ അവിടേക്കൊക്കെ നല്ലൊരു ഇതല്ലേ. അപ്പൊ ഇത്ര അടുത്ത് ഇവിടെ ഞാനുണ്ടാവുമ്പോൾ അവരെ വിളിച്ചില്ല വെച്ചാൽ അതൊരു മോശമല്ലേ. പിന്നെ നാട്ടില് ഇവരൊക്കെ തന്നെ ഉള്ളൂ, ബാക്കി എല്ലാവരും പുറത്താണ്, എല്ലാ ഓരോ സ്ഥലങ്ങളിലാണ്. പിന്നെ നമ്മുടെ സനിക്കുട്ടനെയും വിളിച്ചിരുന്നു, അവനും ലീവ് കിട്ടിയില്ല. പിന്നെ ഉണ്ണിച്ചക്കൻ ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ അതുകൊണ്ട് ഇവര് രണ്ടാളാണിപ്പോ ഇങ്ങനെ. അപ്പോൾ ഇവ കണ്ണനാണിപ്പോ നാട്ടിലുള്ളത്. അപ്പൊ കണ്ണന്റെ ശിങ്കിടിയാണ് ജിതു, ജിതുവിന്റെ ശിങ്കിടിയാണ് കണ്ണൻ. അപ്പോൾ ഒരാൾ വിളിച്ചാൽ എന്തായാലും രണ്ടാൾ വരും. അപ്പൊ ഇവൻ വരുമ്പോ അവനെയും വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. എന്നാലും നമ്മളുടെ അവിടെ ആ ഭാഗത്തു നിന്ന് എല്ലാവരും പൂരത്തിന് വരും കേട്ടാ. കാരണം നമ്മള് ഇവിടെ നമ്മൾ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അവരെല്ലാവരും പൂരപ്പുറമ്പിക്കൊക്കെ വരും. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഹായ് പറയാം, അത്രേ ഉള്ളൂ.
ശരിയാണ്, നിന്നെ വിളിക്കാൻ വേണ്ടിട്ട് രണ്ടും കൂടി ബ്ലോഗിന്.
കൊട്ട് കേൾക്കുന്നുണ്ട്. ഓരോരുത്തര് പൂരത്തിന് പോകാൻ തുടങ്ങി കേട്ടോ. എന്താണ് അവൻ അവിടെ നിന്ന് മണവാളൻ റെഡി ആവുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണം അവിടെ ഉണ്ട്. പൂരപ്പറമ്പ് പോലെ ഇട്ടുണ്ട് വീട്.
മുടി അഴിച്ചിട്ടെന്തമ്മേ?
ഏ മുടി ഇന്നലെ കെട്ടിയത് കിട്ടുന്ന നന്നായിണ്ട്.
മുടി എങ്ങനെ അഴിച്ചിട്ടുണ്ട്? ഇന്നലെ ഇങ്ങനെ കെട്ടിയത്, അത് ഒരു ലെവല് വേണ്ട.
അല്ല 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 അല്ല
എനിക്കിത് അറിയില്ല ഇന്നലെ എങ്ങനെ കെട്ടിന്ന്.
എന്റെ തലയിട്ട് എങ്ങനെയുണ്ട്?
ആ ഉണ്ണിയുടെ എന്തിയാ ഉണ്ണിയുടെ ഫ്രിഞ്ചാണ് ഇഷ്ടപ്പെട്ട്.
ഇന്നലെ എങ്ങനെ കെട്ടിന്ന് എനിക്ക് ഓർമ്മയില്ല.
ഫ്രിഞ്ച് പിന്നെന്താ ഇതാണ് കേട്ടോ നേരെ എടുത്ത ഒരു ഡ്രസ്സ്.
രസമില്ല എന്റെ തലയിട്ട്.
കുറച്ച് നിന്നേ, ഇതാണ് ഒരു ഡ്രസ്സ്.
ഞാനത് പോകുമ്പോ
അപ്പോൾ ഇതാണ് വാക്കുട്ടിയുടെ കാണിച്ചു തരാം കേട്ടോ. വാക്കുട്ടിയുടെ വാക്കുട്ടിയോട് വാ, അങ്ങോട്ട് നിൽക്ക് ബാക്കിക്ക്. അപ്പൊ ഇതാണ് വാവച്ചിയുടെ വാവച്ചി പെണ്ണിന്റെ രണ്ടായിരം രൂപയുടെ ഷർട്ട് ഇട്ടിട്ടാണ് വാവച്ചിന്ന് പൂരത്തിന് തുള്ളാൻ പോണത്. ഏയ് കയ്യൊക്കെ ഒന്ന് മടക്കി വയ്ക്കാം. അവര് പൂരത്തിന് തുള്ളണ പോലെ തന്നെയുള്ള ലുക്കിലേ പോണെന്നുണ്ടോ? എങ്ങനെയാണ് പോയി തുള്ള, എങ്ങനെയാണ് പോയി തുള്ള കൊട്ട് കേട്ടാ?
ഇത് മടക്കിയ രസമില്ല, തുള്ളില്ല.
എനിക്ക് വയ്യ അതൊന്നും.
പക്ഷെ എന്നാലും ഒന്ന് ഒന്ന് കാട്ട് ഇവിടുന്ന്. ആ അവിടുന്ന് അങ്ങനെ തുള്ളിന്ന് ഞാൻ അറിഞ്ഞ, ഇവിടെ വന്ന തുള്ളിക്ക് ഞാൻ എങ്ങനെ തുള്ളൊന്ന് കാണി.
ഇല്ല, തുള്ളില്ല, ഉറപ്പാ.
ആ ശരി, എങ്കിലും എനിക്കൊന്ന് കാണിച്ചെടുത്തുള്ളുന്ന്.
വേണ്ട,
ആ ശരി, എന്നായിക്കോട്ടോ. ഇപ്പൊ നീയും നീയും ഉണ്ണിയും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
സമയമായി, ഞാൻ പോട്ട് മമ്മി.
ഉണ്ണി ഒന്ന് ബാക്കിലേക്ക് നിക്ക്,
അങ്ങനെ പറഞ്ഞാ ഞാൻ എന്തായാലും ചെയ്യുന്ന മമ്മിക്ക് അറിയാലോ.
അതെ മമ്മി എന്നും അങ്ങനെ
നിക്ക്, ഇങ്ങോട്ട് നിക്ക്. ഇല്ല ഇല്ല, അല്ല എനിക്ക് നീ തുള്ളില്ലേ?
ഇതിന് തുള്ളറിയ
ഇങ്ങനെയാണ് പൂരത്തിന് തുള്ളുക. പൂരത്തിന് എങ്ങനെയാണ് കളിക്കുക ആൾക്കാര്? പൂരത്തിനുള്ള ആൾക്കാര് കൊട്ടെങ്ങനെയാണ്? ആ ബാബ എങ്ങനെ കളിക്കുക?
ഇല്ല. മൂത്ത മകളോട് പറഞ്ഞില്ലേ ഇനി വേണ്ട
ഓ എന്നോട് ഞാൻ പറഞ്ഞേ ഇല്ലല്ലോ, ഇളയ മകളോട് ഞാൻ പറഞ്ഞേ ഇല്ലല്ലോ.
വേണ്ട, ഇനി മൂത്ത മകളായിട്ടായാ മതി മതി.
ഇവിടെ മൂത്ത മകളും ചെറിയ മോളും, ഇവിടെ ഉണ്ണി പറയും ആ ചെറിയ മോളെ പണിപ്പിക്കണ്ട പൂജിച്ച് വെച്ചോന്ന് പറയും. ബാബ പറയും മൂത്ത മോളിനെ ഇങ്ങനെ ആക്കി നടത്തിക്കോന്ന് പറയും.
ഇനി മൂത്ത മകളായിട്ടായാ മതി.
ഏ
ഇന്നലെ നേരത്തെ കറണ്ട് പോയപ്പോ വീശാൻ ഒരു ഇത് ചോദിച്ചപ്പോ മമ്മി മൂത്ത മകൾക്ക് ആദ്യം കൊണ്ടു കൊടുത്തു.
ഏത്
അത് വലിയ എന്തോ ബുക്ക് എന്തോ.
ആ ഏത് പോലെ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എനിക്ക് പകൽ പച്ച.
ഉവ്വാ.
നേരത്തെ നേരത്തെ കറണ്ട് പോയിരുന്നു കേട്ടോ.
എനിക്ക്
അപ്പൊ മമ്മിക്ക് മമ്മി ഓരോ ആൾക്കാർക്ക് ഓരോ ബുക്ക് കൊടുത്തു. എനിക്ക് പകൽ പച്ച, ജിഷ്ണേട്ടന് പാചകറാണി, അജിതേട്ടന് പാചകറാണി.
ജീതോട്ടന്
നിനക്ക് ഏതായിരുന്നു?
സന്ധ്യാദീപം
സന്ധ്യാദീപം.
അല്ലേ? നമ്മൾ നമ്മ ഞങ്ങൾക്കൊരു ഇൻസ്റ്റയിലൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, ഈ കുക്കിങ്ങിന്റെ ഒക്കെ അയക്കുന്നതിന്. അതിന്റെ ഗ്രൂപ്പിന്റെ പേരെന്താ?
പാചകറാണി.
പാചകറാണി.
മമ്മിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി കൊടുത്തതാ.
അതെ. എത്ര വേണം ഉണ്ണിക്ക്?
എനിക്ക് പൈസ കിട്ടിയില്ലേലും കുഴപ്പമില്ല, എന്നാലും
ആ കുട്ടിക്ക് എത്ര വേണോ? നൃത്തം കണ്ടൊരു ആയിരം ഉദ്ദേശിക്കണമെന്ന് ഇരുന്നൂറ് കൊണ്ട് പോക്കോ.
ഇതൊക്കെ മതി ഇതന്നെ.
മതി. അല്ല, ഗൂഗിൾ പേ വർക്കാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും അവർക്ക് വാങ്ങിക്കണം തോന്നിക്കഴിഞ്ഞാൽ.
അതെ, ഉണ്ണിയോടൊപ്പം ഗൂഗിൾ പേയിൽ പോയി പെട്ടു വന്ന്.
ഓ
പിന്നെ റൈഡിലൊന്നും കയറാൻ ഗൂഗിൾ പേ പറ്റില്ല അത്ര.
റൈഡിൽ ആര് കയറണതിന്?
ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ പോയി കയറും.
ഇങ്ങോട്ട് കേറ്.
കാരണല്ലേ ആ എന്തറൂനാലും ഈ പൂരം കൂടി നാളെയും കൂടി നാളെ ഉച്ചവരെ തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ കയറാൻ പറ്റില്ല, അടുത്ത വർഷമൊക്കെ പറ്റൂ. പിന്നെ നമ്മൾ വല്ല അങ്ങനത്തെ അതിൽ പോകുമ്പോഴേക്കേ പറ്റുള്ളൂ. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മമ്മിയാണ് അതിന് കാരണം എന്നുള്ളതാണ് സത്യം.
പിന്നെ അല്ലാതെ ചെറുപ്പത്തില് ആ ചെറുപ്പത്തില് ചെറുപ്പത്തില് ഞാൻ എൻ്റെ ഫാമിലി ആയിട്ട് മറ്റേ ഫാന്റസി പാർക്ക് പോയിട്ട് ചെറുപ്പത്തില് എവിടെ എന്തോ മുട്ടി വണ്ടിച്ചിട്ട് ആ പേടിയില് കയറാതിരുന്നത്, വെള്ളം നിറച്ച് വെച്ചിട്ട് പോക്കോ, കാറിൽ കൊണ്ടിടിച്ചു എന്ന് പറഞ്ഞിട്ട്.
ഒരു ടൂറിന് മമ്മി വിട്ടിട്ടില്ല, വെള്ളം പേടിയാ പറഞ്ഞിട്ട്. ആ ആ സിൻ ചേച്ചി മറ്റേതില് ഉം.
അപ്പോൾ ദാണ്ട് ഇവരൊക്കെ പോവാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ദാ ജിതുമോൻ അവിടെ നിൽക്കുന്നുണ്ട്, ജിഷ്ണു ഇവിടെ ഉണ്ട്. പൗഡർ ഇടാണോടാ അവിടെ പോയിട്ട്? അല്ല, അമ്മയും പോരും. ഇവിടെ നിന്ന് ഇങ്ങനെ കിടന്ന് ആരെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന.
ഇന്നലെ അത് എന്നും നമ്മൾ ലേറ്റ്.
അതെ, ആര് ലേറ്റ് വാവേ? ഞങ്ങളെന്താ ചെയ്യണ്ടായിരുന്നു
അതിനെ അമ്മായി ഇവര് എന്ത് ചെയ്യ?
വാവേ?
ഞാന്
സത്യസന്ധമായ കാര്യം പറയടി വാവേ.
എന്തിന് എല്ലാരും കിടന്നോട് ഉറങ്ങി, എന്ത് ചെയ്യാ ഞാൻ പിന്നെ?
വെയിലായിട്ട് പോവാഞ്ഞിട്ടാ പറ വാവേ.
ആക്ച്വലി വെയിലായിരുന്നു, പിന്നെ ഉറങ്ങും ചെയ്തു.
നീ ഉറങ്ങിയോ?
ആരും ഉറങ്ങി?
ഞാൻ ഉറങ്ങി ഞാൻ ഉറങ്ങി.
ഞങ്ങൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അത് ഞങ്ങളുടെ കുറ്റല്ല.
എപ്പോ വന്നു? എപ്പഴാ വന്ന്?
പോയില്ലേ? ഏ ഏ
ഏട്ടനോ?
Bodies on the floor. Mummy dress.
Oh,
അപ്പൊ അവരങ്ങനെ പൂരത്തിന് പോയിട്ടോ. കണ്ണനും അവരൊക്കെ അവിടെ കയറുമ്പാറയിൽ നിൽക്കാന്ന് പറഞ്ഞു. ഇവര് കയറുമ്പാറ വരെ പോയതാട്ടോ. ഇവര് പൂരമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ.
അയാള്
ഉണ്ണിയുടെ തല കറക്റ്റ് ആയിട്ടുണ്ടോ? പൊടി മണ്ണിൽ പോയിട്ട് ഉരുളാണ് ചെയ്തത്.
Bengali അരെ ബംഗാളി.
മണ്ണിൽ പോയിട്ട് ഉരുളാണ് ചെയ്തത്. തല കേട്ട് കിടന്നാ മതി കേട്ടോ. അപ്പൊ ഇതാ അവരൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, മറ്റേ നല്ല ഇതുണ്ടായിരുന്നു അമ്മി.
ഏ
എന്നുവെച്ചാ എന്താ പൊടിയും കാറ്റും കാരണം ശ്വാസം കിട്ടാത്ത പോലത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ വന്നില്ലേലും അത്ഭുതമുള്ളൂ. കാരണം എന്ത് തലയിലാ തലയിൽ എന്ത് മാസ്ക് ഇടാ.
മാസ്ക് ഇട്ടാ മതിയായിരുന്നു. മുഖത്ത് ഇതൊക്കെ ഈ പൊടിയൊക്കെ വായിക്കും മുഖക്കൂടൊക്കെ പോയിട്ടുണ്ടാവും.
ഉം പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ദിവസല്ലേ കൊഴപ്പില്ല.
അത് മതി, ഒരു ദിവസം മതി.
നിങ്ങളെ രോഗിയാക്കാൻ.
ഒരു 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 ഇത് മതി നമ്മളെ എല്ലാ താളം തെറ്റാൻ. എന്താ ഊതി കളിക്കണേ? എന്താ എന്താ അത് പീപ്പ അവിടെ കംപ്ലൈന്റ് തോന്നുന്നു.
ഓ, ഇയാള് ആദ്യം ആ കണ്ടപ്പോ തന്നെ കോലിലൊരു പീപ്പിലി വാങ്ങിച്ചു.
മമ്മി എനിക്ക് ഒരു ഹ്യൂജ്
ആ
പിന്നെ ഈ പീപ്പിലി കൊണ്ട് തന്നെ നടത്താം.
കംപ്ലൈന്റ് ഉണ്ട്.
എന്നിട്ട് അത് ഊതിട്ടോ ഊതണൂല്ലേ?
മമ്മി എനിക്കൊരു ഹ്യൂജ് കംപ്ലൈന്റ് ഉണ്ട്.
എന്താ?
എന്നെ ഉണ്ണി വിളിച്ചിട്ടില്ല. മമ്മി അത്രയും വിളിച്ചിട്ടില്ല, അത് വേറെ കംപ്ലൈന്റ്.
അതെ, പിന്നെ ഒരു നെറ്റ് നെറ്റ്വർക്കിനില്ല, പോട് വരണ്ടേ?
ആ മമ്മി ഓക്കെ വിളിക്കും. ശരി, കണ്ണനെ വിളിച്ചു.
ഉം.
അവൻ അവൻ രണ്ടു വട്ടം വിളിച്ചു അവനെ, അവൻ എടുത്തില്ല.
എന്താമ്മാ? ഇല്ല.
ഇവള് തിരക്കിലാണ് പറഞ്ഞു.
അല്ല, അത് തിരക്ക് അങ്ങനെ ഉണ്ടാകണത്ര.
ജിതുവേട്ടനെ വിളിച്ചിട്ട് ജിതുവേട്ടനെ വിളിച്ചിട്ട് റിങ്
ഞാൻ കണ്ണനെ വിളിച്ചു നോക്കും.
മമ്മി ഇങ്ങോട്ട് തിരികെ.
അടിച്ചു, എടുത്തില്ല.
വരുന്നമ്മ, വരുന്നേ.
അവിടെ എത്തിയപ്പോ ഞങ്ങളുടെ ആരുടെ ഫോണും വർക്കിംഗ് അല്ല, ആരുടെ ഫോണും വർക്കിംഗ് അല്ല. കുറച്ചും കൂടി നടന്നപ്പോഴത്തേന് ഇവരുടെ ഇതിലൊക്കെ രണ്ട് മൂന്ന് സിഗ്നലില് ഇത് കാണിക്കാൻ തുടങ്ങി.
ആ വരുന്നു. ആ
കാണിക്കണേ ഇല്ല എന്റെ ഫോണില്.
എന്റെ ഫോണുണ്ടായിരുന്നു ഫൈവ് ജി ആയിട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഏത് ഐഫോൺ എല്ലായിടത്തും വിളിച്ചാറാന്ന് പറഞ്ഞു. അവര് അവരുടെ ഫോണിൽ കോളും വരും, അവർക്ക് കോളും വരുന്നുണ്ട്, കോള് പോകുന്നുണ്ട്. എന്റെ ഞാൻ മൊബൈൽ ഡാറ്റ ഓൺ ആക്കിയിട്ട് ആ ഡാറ്റ താ എത്ര വട്ടം എത്ര വട്ടം എന്നിട്ട് ആ
എയ്റോപ്ലെയിൻ ഓൺ ചെയ്താ മതി, എന്നിട്ട് നോക്കുന്ന മതി.
എന്താ കണ്ണ വയ്യേ?
ഡാറ്റ താ.
നിന്റെ
ആ
വയ്യേ?
എന്റെ എല്ലാരും വിളിക്കുന്നത്
ഏ എന്താ ഒരു വിഷമം?
അതെ, എന്റെ കിട്ടണേ ഉണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചു
ആ വിഷമം എന്താ? ഏ വന്ന് വന്ന് കിടക്കണം അവിടെ.
അവന് ഇത്രയും നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു പറഞ്ഞ വിഷമമുണ്ടാക്കണം.
തല എന്തായാലും സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു കളറ്. ഓക്കെ, കഴിക്കുക നമുക്ക് പോയിട്ട്.
ഡി അത്
എന്താണ്
സോണീനെ പൂരത്തിന് കൊണ്ടുപോയിരുന്നില്ലേ?
എന്നിട്ട് കൊണ്ടുപോയി
അല്ല
എന്നിട്ട് എന്താ അവിടെ ഉപയോഗിച്ചിട്ടല്ലേ നിന്റെ പ്ലാൻ?
ഏ
എന്താ പറഞ്ഞ സോണീനെ
നിന്റെ പ്ലാൻ അവിടെ
കൊണ്ടുപോയിരുന്നൂലേ? അവൾക്കറിയാം ഇത് പൂരാണ്, എങ്ങനെയായിരിക്കും പൂരം.
എവിടേക്ക്? എങ്ങോട്ട് കൊണ്ടുപോയിരുന്നു?
പടക്കം പൊട്ടണ ആദ്യം ഓടണ സോണിയായിരിക്കും.
പടക്കമൊക്കെ പൊട്ടി കേട്ടില്ല അങ്ങോട്ട്.
പിന്നെ പടക്കം പൊട്ടില്ലേ പൂരത്തിന്? ഓ, ആനേനുണ്ടോ?
പിന്നെ അവിടെ നിൽക്കണ്ട,
ഇങ്ങനെ ആനയുടെ കോരം. പിന്നെ ആനപ്പിണ്ടി ആനപ്പിണ്ടി തട്ടി തടഞ്ഞ് വീഴുകയും ചെയ്തു.
ആര് അറിയാണ്ട്
കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ചെരുപ്പിന്.
കുറച്ച് കൊടുന്നിട്ടുണ്ട് ചെരുപ്പില്.
ചവിട്ടായിരുന്നില്ലേ അതിനെ പിന്നെ? അതെ, എന്റെ ആ ചെരുപ്പിനെ കഴുകി വെക്കിട്ടോ.
നോക്കൂ നോക്ക്, എന്റെ ചെരുപ്പ് നോക്കൂ മീ, തിളങ്ങുന്നത് കഴുകി വെച്ചിരിക്കുന്നുണ്ടോ?
ആ അതെ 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 അതെ.
അത് ഓൾറെഡി തിളക്കമുള്ള ചെരുപ്പാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
കഴുകിയോണ്ടല്ലേ അല്ലേ?
വീണോ എന്നിട്ട്? കണ്ണ് കാണില്ലേ അപ്പോ?
തട്ടി തട്ടി
ചെരുപ്പ് ചെരുപ്പ് അഴിച്ചിട്ട് ചവിട്ടായിരുന്നില്ലേ ആനപ്പിണ്ടിയിരുന്ന്?
എല്ലാരും പറ എല്ലാരും അത് അറിയാണ്ട് ചവിട്ടണം അത്രേ.
ആ അറിയാണ്ട് തന്നെ തട്ടിത്തടഞ്ഞു വീണ്.
ആ അതാണ്, അത് അല്ലാത്ത അറിയാണ്ടല്ലായി.
ഇതറിയാണ്ടല്ലേ ചവിട്ടിയത്. എന്നിട്ട് വെള്ളം വാങ്ങി കഴുകി.
അതെ
പിന്നെ ഒന്ന് കൊറേ പേരിനെ കണ്ടു.
അതെ.
എന്നോട് വണ്ടിയിൽ പോകുമ്പോഴൊക്കെയാണ് ഈ ചേട്ടനോട് വിളിച്ചിട്ടില്ലല്ലേ ബിഗ് ഫാൻ
ഈ അവനെ വിളിച്ചിട്ടോ?
ഓക്കെ.
അവൻ അവന്റെ ഫാനാണെന്നോ?
അല്ല, ഈ ഏട്ടനെ വിളിച്ചിട്ട് എന്നെ വിളിക്കാൻ പറഞ്ഞു.
എന്റെ അല്ല,
എന്നിട്ട് വണ്ടിയിൽ പൊക്കോണ്ടിരിക്കണ അങ്കിൾമാര് ബിഗ് ഫാൻ എന്നൊക്കെ. പിന്നെ ഒരാള് ആ പിന്നെ പിന്നെ ഒരാള് പിന്നെ ഒരാള് യൂട്യൂബിൽ എടുത്തിട്ടില്ലേ
ഒരു ചേച്ചി ഒരു ചേച്ചി കൊച്ചിനെയും കൊണ്ട് ഫോട്ടോ യൂട്യൂബിൽ എടുത്തിട്ട് ഉണ്ണിയല്ലേ ഉണ്ണിയല്ലേ?
ഉണ്ണിയല്ലേ ഇത് ബിഗ് ഫാൻ കേട്ടോ. അപ്പൊ ഓക്കെ. അത് കൂടാണ്ട് വേറൊരു ചേച്ചി ഒക്കത്തൊരു കുട്ടീനെയും വെച്ചിട്ട് ഉണ്ണി ചേച്ചി എന്നെ ചേച്ചി ഇത് വിളിക്കണേ. അപ്പൊ ആൾക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ടേ ഉള്ളൂ.
എനിക്ക് രണ്ടുണ്ടായിട്ടുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പത്തൊമ്പതായിട്ടേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്നൊക്കെ ഞാൻ ഷോക്കായി പോയി.
ആ
കാരണം എല്ലാരും ചേച്ചി എന്ന് വിളിക്കുമ്പോ ഞാൻ വിചാരിച്ചു എന്താ എന്നെ ചേച്ചി എന്ന് വിളിക്കണേ എന്നുള്ളത്.
നേരെ ഇരിക്കും. എന്നിട്ട് അങ്ങനെ കൊറേ പക്ഷേ
പിന്നെ ഒരുപാട് പേർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മളോട് വന്ന് സംസാരിക്കാനില്ല. നമ്മള് പിന്നെ പോണ ചേട്ടന്മാര് ഉണ്ണി വാവാ ഉണ്ണി വാവച്ചി
ഇല്ല, ഇന്റെ വേറെയാണ്, ഞാൻ വേറെ ഇരുന്നു.
വാവച്ചി.
അല്ല വെറുതെ ഉണ്ണി വാവാന്നല്ല, അപ്പൊ വാവച്ചി എന്നൊക്കെ വിളിക്കണ്ടായിരുന്നു.
ശരി ശരി വാ കണ്ണപ്പ മതി, തലതാത്തിരുന്നത് മതി. തലവേനിക്കുണ്ടല്ലേ?
ഓ ഐസ്ക്രീമൊക്കെ വലിച്ചു കയറ്റിയിരുന്നു.
പിന്നെ മമ്മി
ഐസ്ക്രീം കഴിച്ചോടേ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഞാനോ അയച്ച്
ഓ ആ കോല് വരെ ഇറക്കി നോക്കുന്നു.
എന്താ പറഞ്ഞ?
ആ അവ കഴിക്കുമ്പോ അത് തുറക്കുമ്പോ തന്നെ എന്താ പോണോ നാളെ, ഇന്ന് രാത്രി തോന്നണല്ലോ അത് എന്താ പോണ.
അതുപോലെ തണുക്കാത്ത തണുക്കുവെള്ളം തണുക്കാത്ത തണുത്ത വെള്ളം കിട്ടണാവോലേ ഇത്.
പാവം കുട്ടിയുടെ ഓരോരോ ആഗ്രഹങ്ങളെ നാളെ വലിക്കേണ്ടി വരും. ഒരിക്കൽ വിക്കേട്ടനെ വലിച്ചിട്ട് ആശുപത്രി കൊണ്ടിട്ടൊന്നും മറന്നിട്ടില്ല. അപ്പൊ എന്തായാലും എത്രയൊക്കെയുള്ളൂ പൂരത്തിന്റെ കാര്യവിശേഷങ്ങൾ. ഇനി ഇവര് പോണെന്നൊക്കെ പറയുന്നുണ്ട്.
അതിന് മുളക്കില്ലേ പിറ്റി
എന്ത്?
അതിന്റെ തോക്ക് ഞാൻ അമ്മ ഉണ്ണിക്ക് നാളെ മാജിക് സ്ലേറ്റ് മേടിച്ചു തരണം കേട്ടോ.
മമ്മി എടി ഉണ്ണി, ഞാൻ ചോദിച്ചത് പിങ്ക് മാജിക് സ്ലേറ്റ് എവിടെ ഇല്ല,
ഓ വാങ്ങിച്ചേരാം വാങ്ങിച്ചേരാം. ആരെന്റെ അടുത്ത് പോകുമ്പോ ഹൈഡ്രജൻ ബലൂൺ വാങ്ങിച്ചേരും വെച്ച് വാവയോ? ഇന്ന് വാങ്ങിയില്ല, ഒന്ന് വാങ്ങായിരുന്നില്ലേ?
മമ്മി മേടിച്ചു തരണം.
ഇന്നില്ലോ, ഇന്ന് എവിടെ കണ്ടില്ലല്ലോ.
മമ്മിക്ക് ഞാൻ മേടിച്ചു തന്നില്ലേ? മമ്മി എനിക്ക്
നാളെ വാങ്ങിച്ചു, നാളെ വാങ്ങിച്ചു തരാം. എൻ്റെ കുട്ടിയാണ് ഇവിടെ കിടക്കണത് കണ്ട, അതാ ഇവിടെ, ആ ഇവിടെ വന്നിരിക്കണേ, അതാ ഇവിടെ വന്ന് ചെണ്ടുകാരി ഇവിടെ വന്നിരിച്ചാണ്. അയ്യോ എന്താ ഇതിങ്ങനെ വല്ല ആ എന്തെങ്കിലും ഇച്ചിരി തലയൊക്കെ കെട്ടിയിട്ട് നല്ല രസമാണ്. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ഇവരെന്നെ എന്തോ ട്രോളാണ്.
ആ മമ്മി ഇന്നും കൂടെ ഒരാൾ പടം കൊണ്ടായിരുന്നു.
എന്താണ് എന്താണ് പറഞ്ഞ?
നമ്മുടെ ഒരാള് പടാവിടെ
ഫോണ് നോക്കി നോക്കിട്ടേ ഞങ്ങളിവിടെ മൂന്നാള് ഒരു സൈഡിൽ നിൽക്കുമ്പളേ
ആര് ആര് പടം വേണ്ടത്? എന്നെ ചെറുതാ?
കാറ് കരുതാ മമ്മി, കാറ് കരുത്.
എന്താടാ?
കാറാണ്
അമ്മേ, ആളല്ലേ
കാണില്ല.
കാറ് ഹെഡ്ലൈറ്റ് ഒക്കെ ഇട്ട് നിക്ക്.
കയറന്മാർ തൊട്ട് ഇങ്ങനെ നടക്കണത്. ഇത് ഫോണിങ്ങനെ നോക്കിയിട്ട് ആള് നടന്ന് നടന്ന് റോഡിന്റെ നടുവിലെത്തിയിരിക്കണോ, ഇങ്ങനെ എത്തിയിരുന്ന കാർ നിർത്തിയിട്ടിരിക്കണോ. ഇയാൾക്ക് ആ ഹെഡ്ലൈറ്റ്സ് അടുത്തേക്ക് വരുമ്പോൾ ഇത് പോക്കണില്ല. എന്നിട്ട് കാറാണ് നോക്കിയപ്പോ കാറാണ് എന്താ എവിടേക്കാ നോക്കിയത്.
കാറിൽ ഇടിച്ചിരിക്ക.
എന്തായിരുന്നു?
അത് റീൽസ് കാണാ.
റോട്ട് കൂടെ നടക്കുമ്പോഴോ?
കണ്ടു ഞങ്ങള് റീൽസ്.
ഇന്നലെ ചേച്ചി ഇന്നലെ ചേച്ചി ഇതുപോലെ ഒരു ടിപ്പറിന്റെ അടിയിലൊന്ന് പോണ്ടതായിരുന്നു
റീൽസ്. അതേപോലെ പെട്ടിക്കട അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയണ്ടേ, ആള് പോയേ പോയി നേരെ.
അല്ലേ? ഇന്നലെ ടി- ഇതുപോലെ ഒരു ടിപ്പറിന്റെ ഇടയിലേക്കും പോണ്ടതായിരുന്നു.
അത് ബ്ലോക്ക് ചെയ്തിട്ട് മമ്മി ഹലോ ഗൈസ്, ഇവിടെ മൊത്തം ബ്ലോക്കാണ്. ടിപ്പർ ഇങ്ങനെ പോവാ, വാവ പിടിച്ചോണ്ട് രക്ഷപ്പെട്ടു.
അയ്യണ പിന്നെ രക്ഷപ്പെടുത്തിയില്ലേ ബാബേ?
പിന്നെ എല്ലാം ഇപ്പൊ കാണായിരുന്നു പൂരൊക്കെ അവിടെ.
ശരി, വരും കുട്ടികളെ, എന്തായാലും ഇങ്ങനെ ഓരോന്നും പറഞ്ഞോണ്ടിരിക്കും.
മമ്മി, എന്റെ ബോട്ടിലോ?